എന്തൊക്കെയാടാ ഈ പറയുന്നത്? അവന് ഷെയറുണ്ട്, അവന് അവകാശമുണ്ട്. പിന്നെ എങ്ങനെയാടാ എഴുന്നേറ്റ് നടക്കാൻ കഴിയാത്തവൻ തന്നെ എല്ലാം നിയന്ത്രിക്കുന്നത്?
അവൻ മൂത്തതായതുകൊണ്ട് അവന് കുറച്ച് കൂടുതൽ സ്വാതന്ത്ര്യം അവന്റെ അച്ഛൻ കൊടുത്തിട്ടുണ്ടെന്ന്.
അവന്റെ അച്ഛൻ കൊടുത്തെങ്കിൽ എന്താ, അയാള് ചത്തുപോയില്ലേ? മൂത്ത മോന്റെ കൂടെ ഇളയ മോനും കൂടെ നിന്ന ചത്തുപോയവൻ കുഴിയിൽ എഴുന്നേറ്റ് വന്നവന്റെ കഴുത്തിന് കുത്തിപ്പിടിക്കുവോ?
എനിക്കൊന്നും അറിയത്തില്ലമ്മേ, മൊത്തത്തിലൊരു പുകമയോ, ഒന്നും മനസ്സിലാവുന്നില്ല.
കമലേശ്വരത്തെ മൂത്ത മകൻ വീൽ ചെയറിൽ ഇരുന്ന് നിരങ്ങുന്നത് കൊണ്ട് കമ്പനി കാര്യങ്ങളെല്ലാം നോക്കി നടത്തുന്നത് ഉണ്ണിമോനാണെന്നല്ലേ നമ്മൾ കരുതിയിരുന്നേ. ശ്ശേ, എന്നിട്ടിപ്പ അവനെ കാലണ വേണമെങ്കിൽ മറ്റവന്റെ അനുവാദത്തിന് കാത്തു നിൽക്കണോ? പറയടാ.
ഉം ദേ വന്നു, എല്ലാം കേട്ട് ആസ്വദിച്ച് നിൽക്കുന്ന ഒരു അമ്മ. എടീ, ഞങ്ങളുടെ കുഞ്ഞിന് നിന്റെ മോളെക്കാളും കമലേശ്വരത്തെ അധികാരം കുറവാണെന്നുണ്ടെങ്കിൽ മര്യാദയ്ക്ക് നീ നിന്റെ മോളേക്ക് തിരിച്ചു വിളിച്ചോ.
അതെങ്ങനെ പറ്റും? മോളിപ്പോ കണ്ണന്റെ ഭാര്യയല്ലേ, ഇനി തിരിച്ചു വിളിക്കാൻ പറ്റുമോ?
ഏ, അവൾ എങ്ങനെയാടി കണ്ണന്റെ ഭാര്യയായത്? കമലേശ്വരം പോലൊരു വലിയ തറവാട്ടിലേക്ക് അവള് കടന്നു ചെയ്തത് എങ്ങനെയാടി?
അതൊരു ചതിയായിരുന്നു. ഞാൻ ആയിരം വട്ടം നിങ്ങളോടൊക്കെ പറഞ്ഞതല്ലേ എന്റെ മോൾക്ക് ഈ ബന്ധം വേണ്ടെന്ന്.
ആ, അന്ന് നിനക്കൊപ്പം നിന്റെ മോള് നിന്നോ? നിക്കത്തില്ല. അവളുടെ ഭർത്താവ് കഴിവ് കിട്ടവനാണെങ്കിലും ആ തറവാട്ടിലേക്ക് കടന്നുകൂടിയ തമ്പുരാട്ടിയെ പോലെ കഴിയാമെന്ന് അവളെ കണക്ക് കൂട്ടി. നീയും
ഏ, ഒരിക്കലും കാണാത്തതും കേൾക്കാത്തതും കാര്യങ്ങൾ പറയരുത് കേട്ടോ.
പറയുന്നില്ല. പക്ഷെ ഇവരിപ്പോ പറഞ്ഞത് നീ കേട്ടല്ലോ. എന്റെ കുഞ്ഞിന് പാദസേവ ചെയ്യാൻ നിന്റെ മോൾക്ക് പറ്റുന്നില്ലെങ്കിൽ അവളെ ഇങ്ങോട്ട് തിരിച്ചു വിളിക്കണമെന്നാ പറഞ്ഞേ.
തിരിച്ചു വിളിച്ചാലും എന്റെ മകള് വരില്ല. കണ്ണൻ അവളെ വിടില്ല.
ഏ,
അതുകൊണ്ട് തന്നെ ഞാൻ അങ്ങനെ ഒരു ആവശ്യം അവളോട് പറയില്ല.
പറയില്ലല്ലേ നീ പറയില്ലല്ലേ?
അവളെ വിട്ടേക്കമ്മേ, വിട്ടേക്ക്. ഇനിയിപ്പോ ഇവിടുന്ന് പുറത്തേക്ക് പോയാലും മരുമോന്റെയും മോളുടെയും തണൽ കിട്ടുമെന്ന് അവക്കറിയാം. അതുകൊണ്ട് ഇനി ഇവള് നമ്മുടെ ആവശ്യം അംഗീകരിക്കത്തില്ല.
ഇവൾ അംഗീകരിക്കണ്ട. പക്ഷെ രണ്ടിലൊന്ന് എനിക്കറിയണം. ഒരു വീടാകുമ്പോ അനിയനും ചേട്ടനും തുല്യ അവകാശമാ. എന്നിട്ട് എഴുന്നേറ്റ് നിൽക്കാൻ പോലും കഴിയാത്ത ഒരുത്തന്റെ മുമ്പിൽ എല്ലാരും കൂടെ പഞ്ചപുച്ഛം അടക്കി നിൽക്കുന്നത് എന്തിനാണെന്ന് എനിക്ക് അറിഞ്ഞേ പറ്റൂ. അത് പറയേണ്ടവരെന്നോട് പറയണം.
ഏ അമ്മേ,
വിടറ, തടയാൻ നോക്കണ്ട. നീ ഒറ്റ ഒരുത്തനാ പലതും സ്വപ്നം കണ്ടിട്ട് എന്റെ കുഞ്ഞിനെ ഈ ഗതി വരുത്തിയത്. മൂത്തവളെ ജോലിക്കാരിയാക്കാൻ നോക്കിയിട്ട് ഇപ്പൊ എന്റെ കുഞ്ഞവളെ സേവിക്കേണ്ട അവസ്ഥയാ. സഹിക്കത്തില്ലടാ, എനിക്കത് സഹിക്കാൻ പറ്റത്തില്ല.
ദേ, അമ്മ അവിടെ പോയി വായിൽ വരുന്നതൊക്കെ വിളിച്ചു പറയുമെന്നറിയില്ല.
പറയട്ടെ, പറഞ്ഞാലെന്താ? അങ്ങനെ പറഞ്ഞാലേ അവിടെ ഉള്ളവർ കേൾക്കണം, കേട്ടേ പറ്റൂ.
Flowers smart show ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ.